ഒന്നഴക്.
അന്വേഷണക്കൂട്ടത്തിന്റെ സ്വന്തം ചാനൽ ഒന്നഴക്.
ഹായ് കൂട്ടുകാരെ, ഞാനിവിടെ പറയാൻ വന്നതാണ് ഒരു ഉറുമ്പിൻ്റെ കഥ. കഥയുടെ പേര് ഉറുമ്പുറുമ്പ് കുറുമ്പുറുമ്പ്. ഒരിടത്ത് ഒരു ഉറുമ്പുണ്ടായിരുന്നു. ആ ഉറുമ്പിന് കുട വാടകയ്ക്ക് കൊടുക്കലായിരുന്നു പണി. ഒരു ദിവസം ഒരാൾ കുടയ്ക്ക് വന്നു. ഒരാന. ഉറുമ്പാനയെ നോക്കി, എന്തിനാടാ കുട? ഒരു വിരുന്നിന് പോവാനാണേ, ആന പറഞ്ഞു. പോകുന്നതൊക്കെ കൊള്ളാം, ഒപ്പം ഞാനും ഉണ്ടാവും. സമ്മതം, ആന തലകുലുക്കി. അങ്ങനെ അവർ വിരുന്നിന് പോയി. പുഴക്കര കഴിഞ്ഞ് ഇടവഴി എത്തിയപ്പോൾ ഉറുമ്പ് ചീത്ത വിളിക്കാൻ തുടങ്ങി. ഡാ, വെയിലത്തൂടെ പോവല്ലേ, പതുക്കെ നടക്ക്, കുഴിയിൽ ചാടല്ലേ, നേരെ നോക്ക്, അതിലേ പോവല്ലേ, ഇതിലേ പോവല്ലേ. ഉറുമ്പ് സ്വൈരം കൊടുക്കില്ല. ആനക്ക് ദേഷ്യം വന്നു. അപ്പം മഴയും വന്നു. നല്ല പെരുമഴ. ഉറുമ്പ് വിടുമോ? പൊട്ടാ, നേരെ പിടിയടാ കുട, ചെരിച്ചു പിടിയടാ, പൊക്കി പിടിയടാ. ഉറുമ്പാനയെ കുട പിടിക്കൽ പഠിപ്പിക്കാൻ തുടങ്ങി. സഹി കെട്ടപ്പോൾ ആന ഒറ്റ കമിഴ്ത്തൽ. കുടയ്ക്കകത്ത് നിറയെ വെള്ളം. ഉടമസ്ഥനോ പെരുമഴയത്തും. കുട ശരിക്കും പിടിയടാ, തടിയാ, മണ്ടാ എന്നൊക്കെ അലറി വിളിച്ചു ഉറുമ്പ്. ആന അനങ്ങിയില്ല. വെള്ളം നിറഞ്ഞ കുടയ്ക്കകത്ത് അക്കരെയും ഇക്കരെയും ഉറുമ്പ് നീന്താൻ തുടങ്ങി. ഉറുമ്പ് നീന്തി നീന്തി തളർന്ന കണ്ടപ്പോൾ ആന കുടയൊറ്റ കമിഴ്ത്തൽ, മറിക്കൽ നിലത്തോട്ട്. നിലത്തു വീണ ഉറുമ്പിന് ഒന്ന് കിതപ്പ് മാറ്റാൻ പോലും കഴിഞ്ഞില്ല. അപ്പോഴേക്കും ആന നടന്നു. ഉറുമ്പ് ഓടി എങ്ങനെയൊക്കെ ആനയുടെ വാലിന്മേൽ തൂങ്ങി.
നേരെ കിടക്കടാ, അടങ്ങി കിടക്കടാ, മിണ്ടാതെ കിടക്കടാ, ആന വിളിച്ചു പറഞ്ഞു. പിന്നെ ഉറുമ്പിനെ നേരെ പുഴക്കരയിൽ കൊണ്ടിട്ടു. ഓ, അങ്ങനെ ആവട്ടെ, അങ്ങനെ ആവട്ടെ കുട്ടിയാനേ. അവിടെ കിടക്കടാ കുറുമ്പൻ ഉറുമ്പേ. അങ്ങനെ ഉറുമ്പിന്റെ അഹങ്കാരം തീർന്നു.
ഒന്നഴക്.
അന്വേഷണക്കൂട്ടത്തിന്റെ സ്വന്തം ചാനൽ ഒന്നഴക്.